വളരെ പ്രാചീന കാലം മുതൽ മനുഷ്യരുടെ കൈപ്പത്തിയിലെ കൈരേഖകൾ ജീവിത അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. പാമിസ്ട്രി, ഹിസ്റ്ററി, ഒരു വ്യക്തിയുടെ ജീവചരിത്രം. കുറേയേറെ വാസ്തവികത ഉണ്ട്. ചിലരെല്ലാം നമ്മുടെ കൈപ്പത്തി നമ്മുടെ ആവശ്യാനുസരണം മടക്കാനും നോക്കാനും കാര്യങ്ങൾ ചെയ്യാനും നിർവഹിക്കാനും വേണ്ടി മാത്രമുള്ളതാണ് രേഖകൾ എന്ന പ്രചാരണമുണ്ട് നിഷേധമായിട്ട്. അങ്ങനെയല്ല, ചില ചില സത്യങ്ങൾ പൂർവകാലം മുതൽ തന്നെ പാമിസ്ട്രിയിൽ ഉണ്ട്. പ്രധാനമായിട്ടും ഞാൻ നോക്കുന്നത് നമ്മുടെ നാഗ മത്സ്യാവതാര ജ്യോതിഷം. നമ്മുടെ ജ്യോതിഷാലയത്തിൽ ഈ ഹസ്തരേഖയിൽ പ്രധാനപ്പെട്ട ചില ദൈവാധീനം എത്രയുണ്ട്, നമുക്ക് ദൈവാധീനം എത്രമാത്രം വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന് പഠിക്കാൻ പറ്റും. അത് നേരിട്ട് മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. വരിക, എന്നെ വിളിക്കാം nine six zero five seven four three five nine six. മുഖത്തലയിലാണ് നാഗമത്സ്യാവതാര ജ്യോതിഷാലയം. വരിക.